സന്തോഷമുണ്ട്. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ഇത്രയും ദിവസം ഒരു സിക്സ്റ്റി ഫൈവ് ഡേയ്സ് നിൽക്കുക എന്ന് പറയുന്നത് it's a big deal and I am so happy. I was real, so yeah, I am happy.
അതൊരു ഫെയർ ആയിട്ടുള്ള എവിക്ഷൻ ആയിട്ട് തോന്നിയോ അല്ലേ?
അത് അതിനെപ്പറ്റിയൊക്കെ ഞാൻ കുറെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. പക്ഷെ ഇപ്പോൾ I little little I want to go to home. Okay.
എന്തോന്ന് ഗെയിമൊക്കെ കളിച്ചതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ഗെയിം എല്ലാം പൊളിയായിരുന്നു, ടാസ്ക് എല്ലാം നല്ലതായിരുന്നു. ആൻഡ് you know ഞാൻ ടാസ്ക് എല്ലാം ഭയങ്കര ജെന്യൂൻ ആയിട്ട് കളിക്കുന്ന ആളാണ്.
ക്യാമറ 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 എടാ സൈത്തെ സൈത്തെ മാറ്റി പിടിക്കടാ.
സോ എനിക്ക്
ഒരു അൺഫെയർ ആയിട്ട് തോന്നിയോ?
അത് I don't know, like audience എന്താ പറയുന്നത് അത് സ്വീകരിക്കുന്നു. ഓഡിയൻസിന്റെ ലവ്.
എങ്ങനെയായിരുന്നു ഇപ്പോൾ പുറത്ത് വന്നപ്പോ ഉള്ളൊരു കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
പുറത്ത് വന്ന് ഇങ്ങനെ എല്ലാവരും ലവ്, എല്ലാവരും ഇഷ്ടം കണ്ടപ്പോൾ I was so happy because എനിക്ക് തോന്നുന്നു ഞാൻ ഞാനായിട്ട് നിന്നത് എത്ര എത്ര നന്നായിരുന്നു. I mean ഇത്രയും ലവ് എനിക്ക് കിട്ടിയ I am happy.
ഈ ബിഗ് ബോസിലെ ഓരോ കണ്ടസ്റ്റൻസിനെയും ഇതുവരെയായിട്ട് കണ്ട- പോയപ്പോ എന്തായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയായിരുന്നു പോകുന്നതിന് മുന്നേ? എങ്ങനെയൊക്കെയായിരുന്നു ബിഗ് ബോസിനെ കുറിച്ച്?
ഏതാ ഏതാടാ?
കുറച്ച് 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 ഡിസ്റ്റൻസ്, കുറച്ച് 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 കുറച്ച്
ഓക്കെ ഓക്കെ.
ആ പറഞ്ഞു.
യാ, ബിഗ് ബോസ് ബിഗ് ബോസിലെ ഓരോ കണ്ടസ്റ്റൻസിനെയും കൊണ്ടുവരുന്ന ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ആണ്, different you know behaviour pattern. പല ആൾക്കാരും പല രീതിയിലുള്ള സിറ്റുവേഷനിൽ നിന്ന് വരുന്നവരാണ്. സോ അത് അതിലെങ്ങനെ വിജയിച്ച് നമ്മൾ നിൽക്കുന്നു, എത്ര ദിവസങ്ങൾ നമ്മൾ നിൽക്കുന്നു, അതാണ് ബിഗ് ബോസ് ഗെയിം.
ഗബ്രി പോയി കഴിയുമ്പോൾ ജാസ്മിന്റെ കളി ബെറ്റർ ആയി തോന്നുന്നു.
അത് അത് അവർ രണ്ടുപേരും ഇൻഡിവിജ്വൽ തീരുമാനങ്ങൾ, അവർക്ക് ബെറ്റർ ആക്കണോ ബെറ്റർ ആക്കണ്ടേ എന്നുള്ളത്.
ഒരു മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ്.
ആ, ഞാൻ തരാം. Bye bye bye. Thank you, thank you. എനിക്ക് തോന്നുന്നു ലൈക്ക് ഒറ്റയ്ക്ക് സ്ട്രോങ് ആയിട്ട് കണ്ടന്റ് വിത്ത് കണ്ടന്റ് എല്ലാമായിട്ട് കളിക്കുന്നത് ജിൻജപ്പനാണ്. സോ I think Jinjappan.
അവിടുന്ന് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോകുന്നത് ആരെയായിരിക്കും?
ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. എല്ലാ എനിക്ക് അങ്ങനെയല്ല, എല്ലാവരും ഇഷ്ടമാണ്. എന്നാലും എനിക്ക് I think I will miss Sijo, Sreethu, Arjun, Jinjappan and ജിഞ്ചപ്പനെ miss ചെയ്യും.
ചേട്ടാ, just ഒന്ന് ക്യാമറ.
കാരണം പുള്ളിയുടെ മൈന്യൂട്ട് ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങൾ എനിക്ക് ഇഷ്ടമായി. Okay, bye bye. Thank you, thank you, thank you, thank you. ഒന്നുമില്ല, ഒന്നുമില്ല. കുറച്ച് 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 കുറച്ച്.
അയച്ച് ഇവിടെ നിന്നോളൂ. ഈ പോയ സീനാവും. എടാ തള്ളലോ,
One second, one second, one second, one second, one second.
എടാ ഒന്ന് മര്യാദക്ക് നിക്കടാ, തള്ളല്ലേ, പുറകോട്ടേക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ആർക്കും കൊള്ളുന്നുണ്ട്. കുറച്ച് കുറച്ച് ഡിസ്റ്റൻസ്, കുറച്ച് കുറച്ച് ബാക്ക്.
എല്ലാ
ഒന്ന് വൈഡേക്ക് വൈഡേക്ക് ഒന്ന് വൈഡേക്ക്. ആ ചേച്ചി
നിങ്ങൾക്ക് ആർക്കും കൊള്ളരുത്.
എടാ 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 ഒരു മിനിറ്റ്.
നിങ്ങൾ പ്ലീസ് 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 എല്ലാവരും ഒന്ന് റിലാക്സ് ആവുക.
ഒന്ന് വൈഡ് നിക്കടാ.
എല്ലാവർക്കും ഞാൻ തരും, എല്ലാവർക്കും ഞാൻ വീഡിയോ തരും, എല്ലാവരോടും കാര്യങ്ങൾ സംസാരിക്കും. പക്ഷെ ഇപ്പൊ നിങ്ങൾ ഹേർട്ട് ആവരുത് പ്ലീസ്.
ഓക്കെ ഓക്കെ ചേച്ചി ചേച്ചി.